ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അതേ രുചിയിലുള്ള വട്ടയപ്പമാണ് കേട്ടോ ഇത്. വട്ടയപ്പമൊക്കെ ആദ്യമായിട്ടൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നവർക്ക് പോലും ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു vattayappam ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ 1.25 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം കുതിർത്തെടുത്തിട്ടുള്ള പച്ചരിയാണ് കേട്ടത്. ഞാനിവിടെ നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം 4 മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള അരിയാണ്. അപ്പോൾ ഇതുപോലെ 250 ml cup കൊണ്ട് 1.25 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഒരു കുതിർന്ന് വന്നിട്ടുള്ള അരിയിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് അരി മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഒരു വട്ടയപ്പത്തിന് വേണ്ടിയിട്ട് പൊടി ഒന്ന് കുറുക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചൂട് കട്ടിയായിട്ടുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വറുത്ത അരിപ്പൊടി വേണം എടുക്കാനായിട്ട്. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കണ നൈസ് പൊടി ഉണ്ടല്ലോ, ആ ഒരു പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒട്ടും കട്ടകളൊന്നും ഇല്ലാത്ത വിധത്തിൽ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇത് നല്ലൊരു തിക്കായിട്ട് വരുന്ന പരുവത്തിലായിട്ട് വരുന്നത് വരയ്ക്ക് ഇതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യണതിനെ പറയണ പേരാണ് കപ്പി കാച്ചി എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ വട്ടയപ്പമൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഇതേ നന്നായിട്ട് ഇങ്ങനെ ചൂടായിട്ട് ഇങ്ങനെ തിക്കായിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കുകയാണ്. നല്ലോണം തന്നെ തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു കപ്പി കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം കുറച്ച് നേരം നല്ലോണമൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ അടിയിലിങ്ങനെ കട്ട പിടിച്ച പോലെയാവും കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ വെള്ളം വാലാൻ വെച്ചിട്ടുണ്ടായിരുന്ന പച്ചരി ഉണ്ടല്ലോ, അത് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വലിയ ജാറിലേക്ക് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അരി മൊത്തത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർക്കുമ്പോൾ 1 കപ്പ് നിറച്ചും വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ നേരത്തെ കപ്പി കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നതുണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടാറിന് ശേഷം വേണം കേട്ടോ ഈ ഒരു കപ്പി കാച്ചിയത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പോളം പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്നാക്സ് ആയിട്ട് കഴിക്കാനാണ് ഇത് ഉണ്ടാക്കിയെടുക്കണത്. നിങ്ങൾക്ക് കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനാണ് ഇത് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇത്രയും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വട്ടയപ്പത്തിന് നിങ്ങൾക്ക് ഇത്രയും പഞ്ചസാര വേണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ഈസ്റ്റ് ചേർക്കാം. ഇവിടെ 1/2 ടീസ്പൂൺ അളവിലാണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. ഇതിലോട്ട് ഞാനൊരു 1/4 കപ്പോളം തേങ്ങയുടെ വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളമൊന്നും പുളിപ്പിക്കാണ്ടാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. തേങ്ങ വെട്ടി ഉടനെ എടുക്കുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചിട്ടുള്ളത്, പുളിപ്പിച്ചിട്ടില്ല. ഇതിലേക്ക് ഞാൻ ഒരു 2-3 ഏലക്കയുടെ ഉള്ളിലെ കുരു കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു മണം ഉണ്ടാവും ഈ ഒരു വട്ടയപ്പത്തിന്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ കൂടി പോവണ്ട കേട്ടോ. വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ vattayappam ഒട്ടും ശരിയാവില്ല. അപ്പോൾ 1/4 കപ്പോളം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
മാവ് ഒഴിച്ചു കൊടുക്കുന്ന പാത്രം കുറച്ച് വലുതായിരിക്കണം കേട്ടോ. കാരണം നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ മാവ് ഇങ്ങനെ പൊങ്ങിയിട്ട് പുറത്ത് പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കുക കേട്ടോ. അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3 മണിക്കൂറൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. 2 മണിക്കൂർ കൊണ്ടൊക്കെ ഇത് ഇങ്ങനെ പൊങ്ങിയിട്ടൊക്കെ വരും. പക്ഷേ ഇവിടെ ഇപ്പോൾ നല്ല മഴയും അതുപോലെ തന്നെ തണുപ്പൊക്കെ ആയതുകൊണ്ട് ഒരു 3 മണിക്കൂറൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഈ ഒരു മാവ് ഇതുപോലെ പൊങ്ങി കിട്ടിയിട്ടുള്ളത്. ചൂടുള്ള കാലാവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1.5 to 2 മണിക്കൂറൊക്കെ മതി ഈ ഒരു മാവ് പൊങ്ങി കിട്ടാനായിട്ട്. ഇത് പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് നേരം നമ്മളിത് കുത്തി ഇളക്കൊന്നും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ ഇതിലത്തെ ആ ഒരു എയർ ബബിൾസൊക്കെ പോകും. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു vattayappam ഉണ്ടാക്കിയെടുക്കുമ്പോൾ അങ്ങനെ പൊങ്ങി വരുമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പതിഞ്ഞ പോലെയാവുക. ഇനി നമുക്കിത് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 വട്ടയപ്പമാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ 2 കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഒരു മാവ് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ കേക്ക് ടിൻ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ നമുക്ക് ഈ ഒരു മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലോണം തിളച്ച് വന്നതിന് ശേഷം മാത്രം ഈ ഒരു വട്ടയപ്പത്തിൻ്റെ മാവ് ഇതിലേക്ക് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു 10 മിനിറ്റ് ആയപ്പോൾ ഞാനിതൊന്ന് തുറന്നിട്ട് ഇതിൻ്റെ മുകളിൽ ചെറിയൊന്ന് കട്ട് ചെയ്തിട്ട് കൂടെ വെച്ച് കൊടുക്കണം കേട്ടോ. അതൊട്ടും നിർബന്ധമൊന്നുമില്ല. ഞാനിവിടെ ഫോട്ടോ ഒക്കെ എടുക്കണത് കാരണമാണ് ചെറിയൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 25 മിനിറ്റ് ആയപ്പോഴാണ് കേട്ടോ എനിക്കിത് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റത്തെ vattayappam റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാം. നല്ല പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ vattayappam തയ്യാറാക്കി നോക്കാത്തവരൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേരുണ്ടാക്കിയിട്ട് കറക്റ്റായിട്ട് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.